ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് ആൻസി ജോർജ്. ചരിത്രമെഴുതി ISRO. ശ്രീഹരിക്കോട്ടയിലെ 100-ാം വിക്ഷേപണ വിജയം ഇന്ത്യക്ക് അഭിമാനം. NVS-02 ഉപഗ്രഹം ഭ്രമണപഥത്തിൽ. മഹാകുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് 10 മരണം, നിരവധി പേർക്ക് പരിക്ക്. അമൃത് സ്ഥാനത്തിനിടെ ബാരിക്കേഡ് തകർന്നാണ് അപകടമുണ്ടായത്. സാഹചര്യം വിലയിരുത്തി പ്രധാനമന്ത്രി. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കി. 3 പേരെ കൂടി കൊല്ലാനുണ്ടെന്ന് ചെന്താമര. നീതി കിട്ടണമെങ്കിൽ അയാളെ കൊല്ലണം, സുധാകരന്റെ മക്കൾ. സംസ്ഥാനത്തെ 30 തദ്ദേശ വാർഡുകളിൽ ഫെബ്രുവരി 24-ന് തെരഞ്ഞെടുപ്പ്. ഫെബ്രുവരി 6 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. 7-ന് സൂക്ഷ്മ പരിശോധന. 10-ന് പിൻവലിക്കാനുള്ള സമയം അവസാനിക്കും. 25-ന് വോട്ടെണ്ണൽ. നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ വീണ്ടും ഹൈക്കോടതിയിൽ. കേസിൽ നീതി ലഭിച്ചുവെന്ന് സമൂഹത്തിനും കൂടി ബോധ്യമുണ്ടാവണം. സിംഗിൾ ബെഞ്ച് വിധി കേസ് കൃത്യമായി പരിശോധിക്കാതെ ആയതിനാലാണ് ഡിവിഷൻ ബെഞ്ചിന് മുമ്പിൽ അപ്പീലുമായി എത്തിയത്. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-ന്. കരട് നിർദ്ദേശങ്ങൾക്ക് മന്ത്രിസഭയുടെ അംഗീകാരം. ഏലപ്പുള്ളി ബ്രൂവറി പദ്ധതിയിൽ നിന്ന് പിന്മാറില്ലെന്ന് മന്ത്രി MB Rajesh. പ്രതിപക്ഷ നേതാക്കൾ മത്സരിച്ച് കള്ളം പറയുന്നു. ക്യാബിനറ്റ് not രഹസ്യരേഖയല്ല. 16-ന് വെബ്സൈറ്റിലിട്ടത് ഘടകകക്ഷികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും.